ഭൂമിയിൽ ലഭ്യമായതിൽ വച്ച് ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണം എന്നാണ് മുലപ്പാലിനെ പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടാറ്. കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമെല്ലാം മുലപ്പാൽ അത്യന്താപേക്ഷിതമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ടത്. മുലയൂട്ടുന്ന അമ്മമാർ നന്നായി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട് എന്നേവർക്കും അറിയാവുന്ന കാര്യമാണ്. മുലയൂട്ടുന്ന അമ്മമാർ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളാണ് വിശദമാക്കുന്നത്. മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനായി ശരീരത്തിന് ധാരാളം കലോറി ആവശ്യമാണ്. അതിനാൽ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കുന്ന ഭക്ഷണത്തിലെ കലോറിയുടെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക. മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ കലോറി മുലയൂട്ടുന്ന അമ്മമാർ പ്രതിദിനം കഴിക്കേണ്ടതുണ്ട്. ധാന്യങ്ങൾ, പഴങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, നട്ട്സ്, സീഡ്സ് എന്നിവയെല്ലാം ഇത്തരത്തിൽ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ മുട്ട, പാൽ, ചിക്കൻ, മറ്റ് മാംസാഹാരങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, സീ ഫുഡ് എന്നിവയെല്ലാം പ്രോട്ടീനായി കഴിക്കാം. ആരോഗ്യകരമായ എണ്ണകളടങ്ങിയ ഭക്ഷണങ്ങളും നന്നായി കഴിക്കാവുന്നതാണ്. ഇതിനൊപ്പം തന്നെ വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും നല്ലതുപോലെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ബി ട്വൽവ്, അയോഡിൻ എന്നിവയെല്ലാം അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതിനുദാഹരണമാണ്. അതേസമയം ചില ഭക്ഷണപാനീയങ്ങൾ മുലയൂട്ടുന്ന അമ്മമാർ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ആൽക്കഹോൾ അഥവാ മദ്യം, അമിതമായ caffeine, energy drinks, soft drinks, അമിതമായ ചോക്ലേറ്റ്, മെർക്കുറി അടങ്ങിയ ഭക്ഷണപാനീയങ്ങൾ എന്നിവയെല്ലാം ഈ രീതിയിൽ പൂർണ്ണമായും തന്നെ ഒഴിവാക്കുന്നത് നല്ലതാണ്.